പത്തരമാറ്റിൻ്റെ ഇനി വരാനുള്ളൊരു ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവയാനിനെ ഇനി നടത്തിച്ചോളാനൊക്കെ പറയുന്നുണ്ട്. ദേവയാനിയുടെ പക്ക പിറന്നാളായിട്ട് അമ്പലത്തിൽ പോവുകയും വഴിപാടുകൾ കഴിക്കുകയും അതുപോലെ തന്നെ ഉപവാസം ഒരു നേരമൊക്കെ ഇരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് മുത്തച്ഛൻ്റെ ആഗ്രഹപ്രകാരം. അനാമികയ്ക്കാണെങ്കിൽ ഇരിക്കാൻ പറ്റുന്നുണ്ടാവില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. കാരണം വിശന്നിട്ട് തള്ളയിട്ട് ഒരു പക്ക പിറന്നാളിന് ഞാൻ വിശപ്പ് സഹിക്കണേ എന്നൊക്കെ പറഞ്ഞിരുന്നിട്ട് അനാമിക കട്ട് തിന്നാനുള്ള പ്ലാനൊക്കെ എടുക്കുന്നുണ്ട്. എന്തായാലും നവ്യനോട് ഭക്ഷണം കഴിക്കണ്ടെന്ന് പറഞ്ഞാലും കഴിക്കണം എന്ന് പറഞ്ഞാലും നവ്യ ശരിക്കും ഇരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അബിക്കും അങ്ങനെ തന്നെയായിരുന്നു. അബിക്ക് എങ്ങനെയെങ്കിലും പുറത്ത് ചാടി വല്ല ഭക്ഷണം പുറത്തുനിന്ന് കഴിക്കണം എന്നുണ്ട്. അങ്ങനെ അമ്മായിയുടെ ആരോഗ്യത്തിന് വേണ്ടി ഞാനൊന്നും അങ്ങനെ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, അത്രയ്ക്ക് വലിയ സ്നേഹമൊന്നുമില്ല എന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെ ജലജയും മറ്റുള്ളവരൊന്നും അത് ഏറ്റെടുക്കില്ല. ജാനകി എടുക്കും, ജലജയും അതുപോലെ തന്നെ അങ്ങനെ തന്നെ ഒരു തീരുമാനത്തിലാണ് എത്തിയിരുന്നത്. ദേവയാനിനെ എന്തായാലും ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുവരേണ്ട സമയമൊക്കെ ആവുന്നുണ്ട്. അങ്ങനെ ദേവയാനിനെ ഡിസ്ചാർജ് ചെയ്യുന്നുണ്ട്. ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് കൊണ്ടുവന്ന് ആംബുലൻസിലേക്ക് ഇനി കൊണ്ടുവന്നതും നടന്നൊന്നല്ല വന്നത്. അങ്ങനെ ദേവയാനിനെ കൊണ്ടുവന്നതിന് ശേഷം ആദർശ് അമ്മയുടെ അടുത്തേക്ക് ചെല്ലും. വീണ്ടും ചോദിക്കുന്നു, എനിക്ക് ആ പെൺകുട്ടിയെ കാണണം, ഞാൻ പറഞ്ഞതല്ലേ നിങ്ങളോട്, എനിക്ക് ആ പെൺകുട്ടി ആരാണെന്ന് അറിയണം, അതിൻ്റെ അടുത്തേക്ക് പോകണം, അല്ലെങ്കിൽ എൻ്റെ അടുത്തേക്ക് അതിനെ കൊണ്ടുവരണം എന്ന് പറഞ്ഞപ്പോൾ രണ്ടും ആദർശ് സമ്മതിക്കില്ല. ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മാറ്റി നിർത്തും. എന്തായാലും അതിന് ശേഷം ദേവയാനി പറയുന്നു, എന്നാൽ ഞാൻ എൻ്റെ വകയായിട്ട് ആ പെൺകുട്ടിക്ക് കുറച്ച് പൈസ കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല അമ്മേ, അവർ മേടിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ നീ അതൊന്നും പറയണ്ട, നീ അത് അവരെ നിർബന്ധിച്ച് ഏൽപ്പിക്കണം എന്ന് പറഞ്ഞ് അമ്പത് ലക്ഷം രൂപയുടെ ചെക്കാണ് ദേവയാനി ആദർശിനെ കൊണ്ട് എഴുതിച്ച് കൊടുക്കാൻ ശ്രമിക്കുന്നത്. അത് നയനയ്ക്ക് കൊണ്ടുകൊടുത്താൽ നയന മേടിക്കില്ല എന്നുള്ള കാര്യം ആദർശിന് നന്നായി അറിയാം. എന്നാലും നിവർത്തിയില്ലാത്തത് കൊണ്ട് അത് മേടിക്കാണ്ട് നിവർത്തി ഉണ്ടായിരുന്നില്ല ആദർശിന്. അത് മേടിച്ചില്ലെങ്കിൽ സത്യം അറിയും, പിന്നെ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടാവും എന്നറിയില്ല, അമ്മ എങ്ങനെ പ്രതികരിക്കും എന്നറിയില്ല. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ ചെയ്തത്. അതിനുശേഷം ദേവയാനിനെ വീട്ടിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം നയനനോടും വീട്ടിലേക്ക് വരാൻ ആവശ്യപ്പെടുന്നുണ്ട് ജയൻ. ആദർശിനോട് പറയുന്നുണ്ട് കൊണ്ടുവരാൻ. പക്ഷേ കൂട്ടാ ആദർശ് പറയുന്നത് വേണ്ട അച്ഛാ, അമ്മയ്ക്ക് ഇഷ്ടമില്ലല്ലോ, മലയ്ക്ക് പോയി വരുന്നവരെ അവൾ അവിടെ നിന്നോട്ടെ എന്ന് പറഞ്ഞ് മാത്രമല്ല, അവളിവിടെ വന്നാൽ ബാക്കി എല്ലാവരും കാര്യങ്ങൾ അറിയില്ലേ, അവൾക്ക് പണിയൊക്കെ എടുക്കാണ്ടാ പണിയൊക്കെ എടുക്കാൻ പറയില്ലേ, പിന്നെ അത് ഇവിടെ ആരെങ്കിലും അറിഞ്ഞാലും എന്തായാലും ബാക്കി എല്ലാവരും കൂടെയൊക്കെ അറിയും എന്ന് പറയുന്നുണ്ട്. ആരറിഞ്ഞാലും കുഴപ്പമില്ല, ഇനിയിപ്പോൾ അതൊന്നും നോക്കേണ്ട കാര്യമില്ല, നയനമോൾ എത്രയും പെട്ടെന്ന് ഇവിടെ ഉണ്ടാവണം, നയനമോളെ കാര്യങ്ങളൊക്കെ നീ നോക്കണം എന്നും പറഞ്ഞ് നിർബന്ധപൂർവ്വം നയനനെ അനന്തപുരിയിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അനന്തപുരിയിലേക്ക് നയനനെ കൊണ്ടുവന്നപ്പോൾ വല്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് ദേവയാനി. മലയ്ക്ക് പോയി വരുന്നത് വരെ ഞാൻ അവളോട് നിൽക്കട്ടെ എന്നല്ല ഞാൻ പറഞ്ഞിരുന്നത്, അത് കഴിഞ്ഞിട്ടും അവളവിടെ തന്നെ നിർത്താൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് ആലോചിച്ച് ഞാൻ നിൽക്കുമ്പോൾ നിങ്ങളിങ്ങനെ ചെയ്തതെന്നൊക്കെ പറഞ്ഞ് ദേവയാനി ജയനെ ഒരുപാട് കുറ്റപ്പെടുത്തുന്നുണ്ട്. എനിക്ക് അവളെ കാണുന്നത് തന്നെ വെറുപ്പാണ്, അറപ്പാണ്. എന്തായാലും വന്നത് വന്ന് എൻ്റെ മുറിയിലേക്കോ മുന്നിലേക്കോ ഒന്നും അവൾ വന്നു പോകരുതെന്ന് പറഞ്ഞപ്പോൾ ജയന് പെട്ടെന്ന് ദേഷ്യം വരുന്നുണ്ട്. അങ്ങനെ ജയൻ ആ സത്യങ്ങളൊക്കെ വെട്ടി തുറന്ന് ജയൻ തന്നെയാണ് പറയണത്.
നീ കരൾ തന്ന പെൺകുട്ടിയെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടല്ലോ, അതറിഞ്ഞോ അറിയാതാണെങ്കിലും നീ സ്നേഹിക്കുന്നത് നിൻ്റെ മരുമോളെ തന്നെയാണെന്ന് പറയും. കാരണം നിനക്കത് ചെയ്തത് നിൻ്റെ മരുമോളാണ്, വേറെ ആരുമല്ല. നിൻ്റെ ബ്ലഡ് ഗ്രൂപ്പായിരുന്നല്ല നിൻ്റെ പുന്നാര മരുമോൾ അനാമികയ്ക്ക്. എന്നിട്ട് ബ്ലഡ് തരാൻ വിളിച്ചപ്പോൾ അവൾ ഓടുകയാണ് ചെയ്തത് പേടിച്ചിട്ട്. ബ്ലഡൊന്നും തരാൻ പറ്റില്ല, എനിക്ക് ബ്ലഡ് കാണ ബ്ലഡ് എടുക്കുമ്പോൾ തല കറങ്ങുമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഇതുപോലെ ലിവർ ഈ കിഡ്നിയുടെ ആവശ്യം വന്നപ്പോഴും സമ്മതിച്ചില്ലല്ലോ, ഓടുകയാണ് ചെയ്തത് അവൾ. അങ്ങനത്തെ ആളെ നീ ചേർത്ത് നിർത്തിയിട്ട് ഒരു പേടിയില്ലാണ്ട് നിന്നെ സഹായിച്ചവളെയാണ് നീ അകറ്റി നിർത്തുന്നതെന്ന് പറഞ്ഞ് ആ ജയൻ ദേവയാനോട് പൊട്ടിത്തെറിക്കുന്നുണ്ട്. ദേവയാനിക്കാണെങ്കിൽ ഭൂമി പിളർന്ന് താഴേക്ക് പോകാൻ ആഗ്രഹിച്ചു. അത്ര അധികം വെറുത്തൊരാളാണ് തനിക്ക് ജീവിതം തന്നതെന്ന് അറിഞ്ഞ ഷോക്കിൽ എന്ത് ചെയ്യണമെന്നറിയാതെ ആ നയനനെ സ്നേഹിക്കണോ വേണ്ടയോ എന്നുള്ളൊരു വിഷമ കൺഫ്യൂഷനിലും വിഷമത്തിലും നിൽക്കുന്നുണ്ട് ദേവയാനി.